പന്തീരങ്കാവ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എഴുപത്തി അഞ്ച് S S L C batch സംഗമം സംഘടിപ്പിച്ചു. ഓർമ്മത്തിളക്കം എന്ന് പേരിട്ട പരിപാടി അധ്യാപകർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ഈ കലാലയം നിനക്കു നിത്യവും വസിച്ചിടാം എത്രയും മനോജ്ഞമാം ദയാലിയേ ത്രിപാഠിയേ.
പന്തീരങ്കാവ് ഹൈസ്കൂളിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എഴുപത്തി അഞ്ച് വർഷത്തിൽ എസ് എസ് എൽ സി പൂർത്തിയാക്കിയവരാണ് ഓർമ്മത്തിളക്കം എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തിയത്. അവരുടെ അധ്യാപകരായ ഉണ്ണിരാഘവക്കുറുപ്പ്, സൗദാമിനി, ശാന്തകുമാരി, മാത്യു, റോസമ്മ, നാരായണക്കുറുപ്പ് എന്നിവർ ചേർന്ന് വിളക്ക് തെളിയിച്ചാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
അങ്ങനെ കാലം കഴിയുന്നതിനനുസരിച്ച് മാറ്റം വരും. അന്ന് നമ്മൾ കണ്ടിട്ടുള്ള ആളായിരിക്കണമെന്നില്ല, വളരെ വ്യത്യാസമുണ്ടാവും. ഇന്ന് ഒരു താങ്ങും തണലും ഒക്കെ ഉണ്ടെങ്കിലേ ഇപ്പം ജീവിക്കാൻ തന്നെ കഴിയുള്ളൂ എന്നുള്ള രീതിയിലെത്തിയിരിക്കുന്നു. അന്ന് അങ്ങനെയല്ല.
ഒന്ന് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരെ പ്രവർത്തിച്ച്.
ചടങ്ങിൽ അധ്യാപകരെ ആദരിച്ചു. അൻപത് വർഷങ്ങൾക്കിപ്പുറം സഹപാഠികൾ ഒത്തുചേർന്നത് മറക്കാനാവാത്ത അനുഭവമായി. ചടങ്ങിൽ ടി പി രവീന്ദ്രൻ അധ്യക്ഷനായി. N Raveendranathan, Sahadevan Kundathra, E K Sasidharan, Shyam Manohar തുടങ്ങിയവർ സംഗമത്തിന് നേതൃത്വം നൽകി. സംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി മാസം പതിനാലാം തീയതി ഇ കെ ശശിധരന്റെ സ്റ്റേഷൻ കടയ്ക്ക് മുമ്പിലും അതിനുശേഷം രവീന്ദ്രനാഥിന്റെ കാമിയോ സ്റ്റുഡിയോയിലും വെച്ച് രൂപപ്പെട്ട ഈ ആശയം ഇന്ന് ഇവിടെ സഫലമായി കാണുമ്പോൾ അതിയായ സന്തോഷമുണ്ട്, കൃതാർത്ഥതയുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. നാനൂറ്റി പതിനാല് പേർ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ നമ്മുടെ ബാച്ച് അതിലുൾപ്പെട്ട നൂറ്റി എഴുപതോളം പേരെ ഈ അൻപത് വർഷത്തിന് ശേഷവും നമുക്ക് തേടി കണ്ടുപിടിക്കാനും അവരുടെ മൊബൈൽ നമ്പർ കളക്ട് ചെയ്യാനും ഇന്ന് നമുക്ക് സാധിച്ചു. ഇതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് ഒന്ന് നമ്മുടെ സെക്രട്ടറി രവീന്ദ്രനാഥൻ തന്നെ, രണ്ട് കൂട്ടത്തിൽ ഇ കെ ശശിധരനുണ്ട്, മൂന്ന് സൗവർണിക രാജനുണ്ട്, ഭരതനുണ്ട്, ഗഫൂറുണ്ട്, സുരേഷ് കുമാർ. പ്രത്യേക പേരുകൾ ഞാൻ എടുത്തു പറയുന്നില്ല. ഒട്ടനവധി സുഹൃത്തുക്കളുടെ ഈ ആത്മാർത്ഥമായ സഹകരണവും പ്രയത്നവും ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് നമുക്ക് ഈ നൂറ്റി എഴുപത് പേരെ ഒരുമിച്ച് കൊണ്ടുവരാനും ഈ യോഗം ഇന്നിവിടെ നമുക്ക് ആഘോഷിക്കാനും സാധ്യമായത്.